ഞാൻ മനസ്സിലാക്കാത്തൊരു കാര്യം ചെയ്യാം. എന്റെ മേപ്പടിയാൻ എന്ന സിനിമ വന്നപ്പോൾ മാക്സിമം ആൾക്കാർ എഴുതിയത് ഇത് ആ, സംഘം ഫണ്ട് ചെയ്തൊരു സിനിമയാണ്. ആരെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും അറിയോ ആ പടം എന്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്? ഇത് ഞാൻ ഒരിക്കലും പറയാത്തതെന്ന് വെച്ചാൽ സാധാരണ എന്റെ ഒരു എന്നെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല ആരും ഇവിടെ സിനിമ എടുക്കാൻ പറയുന്നത്. എന്റെ ആഗ്രഹമാണ്. ഞാൻ എന്റെ അച്ഛനോടും അമ്മോട് ചോദിച്ചു, ഞാൻ വീട് പണയം വെച്ചോട്ടെ എന്ന്. വെച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ പൈസ കൊണ്ടിട്ടാണ് ഈ ഈ സിനിമ ഉണ്ടാക്കിയത്. സിനിമയിൽ ആകെ ഒരു പാസിങ് എന്താ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് പോയപ്പോൾ എസ് ഡി പി ഐയുടെ ആംബുലൻസുകൾ എത്ര സിനിമകളുണ്ട്. ഞാൻ പറയാണ് ജസ്റ്റ് എക്സാമ്പിൾ. ഞാൻ ഇനി ഏഹ്, സേവാഭാരതി എസ് ഡി പി ഐയിലേക്ക് കൊണ്ടുപോകണ്ട, ഞാൻ പറഞ്ഞു വരികയാണ്. രണ്ടാമത്തെ പടം ഷഫീഖിന്റെ സന്തോഷം ചെയ്തപ്പോൾ പിന്നെയും ഓ അവൻ എന്നാ പിന്നെ മുസ്ലിം ഫാമിലീസിനെ കയ്യിലെടുക്കാൻ സിനിമ എടുക്കാൻ. മാളികപ്പുറം ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് അവൻ ആ, അതെന്താ മാളികപ്പുറം അഗ്രസീവ് പ്രൊമോഷനും പിന്നെ ഹിന്ദുത്വ എജൻഡ, പിന്നെ ജയഗണേഷ് വന്നപ്പോൾ പ്രോപ്പഗൻഡ സിനിമ, പിന്നെ മ- ആ, മാർക്കോ വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വയലൻസ് മാർക്കോ കണ്ടതിന് ശേഷം, അതിന് മുന്നേ ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ഇങ്ങനെ ഇതുള്ള കുറെ പ്രശ്നങ്ങൾ അല്ല ഉ-
അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞു ഈ സിനിമകൾക്ക് യു എസ് പി ഇത് മാത്രമേ ഉള്ളൂ.
അല്ല, ഉണ്ണി പറഞ്ഞതും ബിപിൻ പറഞ്ഞതും തമ്മിൽ കണക്ട് ചെയ്ത് ചോദിക്കട്ടെ. അപ്പോൾ അങ്ങനെയുള്ള കുറെ ഈ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയ ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അതിലൊക്കെ ഉണ്ണിക്ക് വിഷമം ഉണ്ടായിരുന്നു? ഉണ്ണിക്ക് മാർക്ക് കഴിഞ്ഞു പിന്നെ സിനിമകൾ വരാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണെന്നൊക്കെ ബിപിൻ പറഞ്ഞു.
മാം, ഞാൻ മേപ്പടിയാൻ തൊട്ട് എനിക്ക് വിഷമമുണ്ട് ഇങ്ങനെ നെഗറ്റീവ് വരുമ്പോൾ.
അപ്പോൾ അതിന്റെ വിഷമമാണ് തന്നോട് തീർത്തതെന്നാണ് ബിപിൻ പറയുന്നത്.
It is one of the most serious thing. നിങ്ങൾ ഞാൻ ഇന്ന് ഇത്രയും നേരം സംസാരിച്ച കാര്യം നിങ്ങളൊന്നും കേട്ടിട്ടില്ല. നിങ്ങൾ വനിതയല്ലേ? ഒരു ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റിനുണ്ടായ ഇഷ്യൂ ആണ് ഞാൻ സംസാരിക്കാൻ പോയത്. You don't randomly നിങ്ങളിങ്ങനെ, ഞാൻ എന്റെ ഒരു വിഷ ഈ കൂട്ടത്തിൽ എന്റെ വിഷമം പറഞ്ഞു.
അല്ല, ഉണ്ണി തന്നെ പറഞ്ഞു ഇങ്ങനെ ഓരോ സിനിമകളും ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നു.
അല്ല, ഡെഫിനറ്റ്ലി വിഷമം എൻ- അല്ലല്ല, എന്റെ ഫ്രസ്ട്രേഷൻ ഒന്നുമല്ല, ഞാൻ എന്റെ സങ്കടം പറയാം.
അതുകൊണ്ടാണ് ചോദിച്ചത്.
നിങ്ങളൊരു നടൻ എന്ന നിലയിൽ എന്റെ വേർഷൻ കൂടി കേൾക്കൂ, കേൾ നിങ്ങൾ എന്റെ വേർഷൻ കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പറയണ ഒരു സിനിമ, അതായത് മേപ്പടിയാൻ ഒരു ഏറ്റവും one of the best scripts ആയിരുന്നു. അതിനെക്കുറിച്ച് എത്ര ചർച്ചകൾ ഉണ്ടായെന്ന് ഞാൻ എനിക്കറിയില്ല. ആ, ജയഗണേഷ് ഒരു നല്ല സിനിമയായിരുന്നു. ഞാൻ പറയുന്നത് ആ, അതൊരു പ്രൊപ്പഗൻഡ പേര് വെച്ച പ്രൊപ്പഗൻഡ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇൽ- ഉണ്ടായിട്ടില്ല എന്ന് പറയാം എന്ന് വെച്ചാൽ എന്റെ സങ്കടത്തിന്റെ കാരണം ഇതാണെന്ന് ഇന്ന ആള് പറഞ്ഞത് എനിക്ക് it's not fair. ഞാൻ പറയാണ്, ഈ ഇഷ്യൂ കംപ്ലീറ്റ്ലി ഡീവിയേറ്റ് ചെയ്ത് ട്രാക്ഷൻ മാറ്റി ഇതിൽ വേറെ നടന്റെ പേരിട്ടപ്പോ I believe നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയി. അതല്ല, അതിൽ എന്റെ സുഹൃത്തിന് ഒരു പങ്കുമില്ല. അവന്റെ സിനിമ സൂപ്പർ ഹിറ്റ് അടിക്കണം. എന്റെ മാർക്കോ സിനിമ ഹിറ്റായപ്പോൾ ഞാൻ അവന്റെ കൂടെയാണ് അന്ന് രാത്രി ഇരുന്നത്. എ ആർ എം ഹിറ്റായപ്പോൾ ഞാനാണ് ആദ്യം വിളിച്ചത്. ഞങ്ങൾ പലപ്പോഴും പല സ്ഥലത്തും പബ്ലിക്കലി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. So I really don't think it is a right way. ഒട്ടും ഹെൽത്തി അല്ല.
ഇപ്പൊ ടൊവിനെ വിളിച്ചിരുന്നോ? ഈ സംഭവത്തിന് ശേഷം ടൊവിനെ വിളിച്ചിരുന്നോ?
ആ, ഞങ്ങൾ അന്ന് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ടൊവിനോയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു ആദ്യമേ ഈ ഒരു സംഭവത്തിന് ശേഷം?
കുറച്ച് സ്റ്റിക്കർ ഇട്ട് കളിച്ചു, അത്ര.
അതിപ്പോ ഓൺലൈനിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ കാണുന്നുണ്ട്. അപ്പൊ അത്ര
അല്ല, അങ്ങനെയാണെങ്കിൽ
ആ സ്റ്റിക്കർ
ലാഘവത്തോടാണ്.
ടൊവിനോയുമായിട്ട് ഇത്ര സൗഹൃദമാണെങ്കിൽ ടൊവിനോ അതിലൊരു പരസ്യമായിട്ടൊരു ആ, ടൊവിനോയുടെ ഭാഗം പറയാൻ.
ഇല്ല, അവന് പറയേണ്ട ആവശ്യമില്ല. അത്രയും സില്ലിയായ കാര്യം അത്.
ഉണ്ണി, എന്നാ ഈ കേസിന്റെ ലാസ്റ്റ് നടപടിക്രമങ്ങൾ ഇനി?
കുറച്ചല്ലേ ഉള്ളൂ, സ്റ്റേഷനിൽ പോയി അത് കേറ്റുക എന്നുള്ളത്. അതിലെന്നായിരിക്കും സ്റ്റേഷനിലേക്ക് പോവുക?
എനിക്കറിയില്ല ബോസ്, ഞാനിത് ഏഹ്, എന്റെ അഭിഭാഷകൻ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ ചെയ്യുക. എനിക്കിതിന്റെ പ്രാക്ടിക്കാലിറ്റി അറിയില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. നിങ്ങൾ അമ്മ ആൻഡ് റഫ്കയിൽ പോയി ചോദിക്കുക, ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂവിൽ ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ എന്നിലേക്ക് വന്നപ്പോൾ ഞാനത് അന്വേഷിക്കാൻ പോയി. എനിക്ക് ഈ വ്യക്തിയുടെ വർക്കിംഗ് പാറ്റേൺ, because ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴും എന്റെ വർക്കിലൊന്നും ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അയാളെ വേറെ ഒരു ഉദ്ദേശത്തോടെ കാണാനും പോയിട്ടില്ല. എന്റെ സുഹൃത്തിനോട് മാപ്പ് പറഞ്ഞപ്പോൾ ഞാൻ ആ മാപ്പ് എന്നോടും പറയണം. മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും വളരെ കോമൺ ഫ്രണ്ട്സാണ്. എന്ത് സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളി കരഞ്ഞുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്. ഈ വീഡിയോ ഒക്കെ കിട്ടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾ ഞാനാണ്. Because അതിൽ കിട്ടല്ലോ. ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ആക്ച്വൽ വീഡിയോ പുറത്ത് വരാനാണ്. പുള്ളി ഡെഫിനറ്റ്ലി ഇപ്പം എന്റെ കൂടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പേടിച്ച് കാണും. അതിൽ ശരി, ഞാൻ ഹീറ്റഡ് ആർഗ്യുമെന്റ് തന്നെ ആയിരുന്നു. അത് സങ്കടത്തോടെ സംസാരിച്ചതാ. എന്തിന് ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഓഡിയോ കിട്ടുന്ന വീഡിയോ ഉണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് അതിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ കപ്പാസിറ്റിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് C C T V footage with audio കിട്ടുവാണെങ്കിൽ അത്രയും സന്തോഷം. I am requesting from my side. ഞാൻ വെറുതെ പറയില്ല. നിങ്ങൾക്ക് ഇനിയും ഭയങ്കരമായിട്ട് ആ, തോന്നലാണെങ്കിൽ ഈ വീഡിയോ കിട്ടിയതിന് ശേഷം അതിൽ ഉണ്ണിമുകുന്ദൻ വിപിൻ കുമാർ എന്ന് പറയുന്ന പാവപ്പെട്ടവനെ അടിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ മലയാള സിനിമയിൽ അഭിനയം നിർത്താം. സീരിയസ്ലി. ഇപ്പൊ ഇതിന്റെ മുകളിൽ എനിക്കൊന്നും പറയാനില്ല.